എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തേയിലവെള്ളം ഇടുന്ന വീഡിയോ ആണ്. അത് ഹോസ്പിറ്റലിലാണ് കേട്ടോ, വീട്ടിൽ തേയിലവെള്ളം ഇടുകയല്ല, ഹോസ്പിറ്റലിലാണ് തേയിലവെള്ളം ഇടുന്നത്. കാരണം ഒരു അടിപൊളി ഓണാഘോഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളി പനി അങ്ങ് പിടിച്ചു. ചേട്ടനാണ് കേട്ടോ, വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. പിന്നെ ഇന്ന് ഡോക്ടർ വന്നില്ല ഇതുവരെ. അപ്പം ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഡോക്ടർ വരുന്നത്. അപ്പം രാവിലെ തേയിലവെള്ളം ഇട്ടായിരുന്നു. ഇപ്പം ഇടയ്ക്ക് വീണ്ടും തേയിലവെള്ളം വേണമെന്ന് ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇടുകയാണ്. അപ്പോൾ ഇന്ന് മിക്കവാറും ഡിസ്ചാർജ് ഉണ്ടാവും. ആൻറ്റിബയോട്ടിക് 5 ദിവസമാണല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കെറ്റിലൊക്കെ കൊണ്ടുപോയാൽ അത് വളരെ ഉപകാരപ്പെടും. കാരണം ക്യാൻറ്റീനിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനുള്ള തേയിലവെള്ളം അല്ലെങ്കിൽ മധുരം കൂട്ടി അവരുടെ അടുത്ത് ചിലപ്പം മധുരം കൂടിപ്പോകും, ചിലപ്പം ഭയങ്കര കടുപ്പമായിരിക്കും, നമുക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എപ്പോൾ വേണേലും നമുക്ക് വെള്ളം തിളപ്പിച്ചായാലും, ഞാൻ ദാഹശമനിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം തേയിലവെള്ളം ഇട്ട് കഴിയുമ്പോൾ ആ വെള്ളം തിളപ്പിച്ചിട്ടേക്കും. അത് നമുക്ക് വളരെ ഉപകാരമാണ്. കാരണം പിന്നൊരു കാര്യമുണ്ട്, ഈ തേയിലവെള്ളം ഇടുമ്പം ഈ കെറ്റിലിനകത്ത് ഡയറക്റ്റ് പൊടിയും പഞ്ചസാരയും ഇടരുത്. കാരണം ആ കറ പിടിച്ചിട്ട് അത് ചീത്തയായിപ്പോവും. ഇതുപോലെ ഞാൻ അതുകൊണ്ട് ഇതുപോലെ കുഞ്ഞു പാത്രമോടെ കൊണ്ടുപോകും, തൂക്കുപാത്രം. അതിലോട്ട് തേയിലയും പഞ്ചസാരയും ഇട്ടിട്ടാണ് സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി നല്ല പരുവത്തിനങ്ങ് ആക്കിയെടുക്കും. എന്നിട്ട് പിന്നെ അതിൽ വീണ്ടും ഞാൻ നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചിട്ടേക്കും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഫ്ലാസ്ക്, തൂക്കുപാത്രം അതൊക്കെ ആയിട്ടായിരുന്നല്ലോ പോകുന്നത്. ഇപ്പം ഈ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയമാകുമ്പോൾ ഞാൻ ഈ കെറ്റിലും തേയിലയും പഞ്ചസാരയും വെള്ളം തിളപ്പിക്കാനുള്ള സംഭവമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അടിപൊളി തേയിലവെള്ളം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ബിസ്ക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.